നിങ്ങളൊക്കെ ഇപ്പൊ വിചാരിക്കും ഞാനിപ്പോ ബിഗ് ബോസിന്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ടായിരിക്കും വന്നിരിക്കുന്നത് എന്ന്. അല്ല, ബിഗ് ബോസിലുള്ള രണ്ട് വ്യക്തികളെ കുറിച്ച് സംസാരിക്കാനാണെങ്കിലും എനിക്ക് ബിഗ് ബോസുമായിട്ട് യാതൊരു ബന്ധമൊന്നുമില്ല. എന്നാൽ ഈ രണ്ട് വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ബിഗ് ബോസ് ഒരു രണ്ടാഴ്ചയായിട്ട് കാണുന്നുണ്ട്. എനിക്ക് നമ്മുടെ നൂറ ഒരു ജീ അവളുടെ ലൈഫുമായിട്ടും അവളുടെ മാതാപിതാക്കളെയൊക്കെ സംസാരിക്കുന്ന കുറിച്ച് സംസാരിക്കുന്ന ഒരു പോർഷൻ ഈ ബിഗ് ബോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് അതിവൈകാരികമായി തന്നെയാണ് ആ പുള്ളിക്കാരത്തി പറയുന്നത് ഞാൻ കേട്ടത്. അതുപോലെ തന്നെ ഇവരുടെ വീഡിയോസ് ഞാൻ ഫോളോ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ നൂറ എന്ന് പറയുന്ന പെൺകുട്ടി ഒരു ചൈൽഡ് അബ്യൂസിന് ഇരയായ ഒരു പെൺകുട്ടിയാണ്. അത് കഴിഞ്ഞ് ഇവർ കോളേജിലോ മറ്റോ പഠിക്കുന്ന സമയത്താണ് ആദിലയെ കണ്ടുമുട്ടിയതും. ആദില എന്ന് പറയുന്ന പെൺകുട്ടി വീടുമായിട്ട് വീട്ടുകാരുമായിട്ട് വലിയ ടച്ചപ്പ് ഉള്ള ഒരു പെൺകുട്ടിയല്ല. എന്തൊക്കെയോ വിഷയങ്ങളുണ്ട്. ഇവർ പരസ്പരം സംസാരിച്ചതിന്റെ ഫലമായിട്ട് ഒരു പക്ഷേ ആദിലയ്ക്ക് ആരുമില്ല എന്ന് തോന്നിയ ആ ഒരു പോർഷനിൽ ആദിലയ്ക്ക് കൂട്ടായിട്ട് മാറിയതാണോ ഈ നൂറ എന്ന് പോലും എനിക്ക് പലപ്പോഴും തോന്നിപ്പോകുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഈ പറയുന്ന നൂറ എന്ന് പറയുന്ന പെൺകുട്ടി ലസ്ബിയൻ ആണോ എന്ന് സംശയം തോന്നുന്നു. അതായത് എന്തോ ഒരു സഹതാപത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ ഒരു ഒരു സ്നേഹം കൊണ്ട് ചേർത്ത് നിർത്തുന്നത് പോലെയല്ല, ആരും ഇല്ലാത്തത് കൊണ്ട് അവർക്ക് ഒരു ജീവിതം കൊടുത്തതുപോലെ അല്ലെങ്കിൽ അവരെ ചേർത്ത് നിർത്തുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ നൂറയ്ക്ക് അവളുടെ ഫാമിലിയുമായിട്ട് മിങ്കിളാവണം എന്നുള്ള ഒരു തോന്നൽ കൂടി ഉള്ളതായിട്ട് എനിക്ക് ഒരു രണ്ടാഴ്ചയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയതാണ്. നൂറയ്ക്ക് അവളുടെ ഫാമിലിയുമായിട്ട് മിങ്കിളാവണം എന്നുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. ഇതില് ആദില ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അതായത് ഇവരൊന്നിച്ച് ലൈഫ് തുടങ്ങിയതിന് ശേഷം ആദിലയും നൂറയുടെ ഫാമിലിയുമായിട്ട് അറ്റാച്ച് ആയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ പോലും ആദിലയിൽ നിന്നും നൂറയെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചിരുന്നു എന്നുള്ളത് ആ കുട്ടി പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പുള്ളിക്കാരത്തി ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നൂറയെ ഇഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ അഭിനയിക്കുന്നത് പോലെയാണ് എനിക്ക് അവരുടെ യൂട്യൂബ് ചാനൽ കാണുമ്പോൾ തോന്നുന്നതും. യൂട്യൂബ് ചാനലിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു ക്യാരക്ടറാണ് ആദിലയ്ക്ക് ബിഗ് ബോസിൽ കാണിക്കാനായിട്ട് സാധിക്കുന്നത്. സാധാരണഗതിയിൽ ബിഗ് ബോസിൽ ഇനി ആര് തന്നെ പോയാലും ഒരു പത്ത് ദിവസത്തിൽ കൂടുതൽ അവിടെ അഭിനയിച്ച് നിൽക്കുക എന്നുള്ളത് സാധിക്കുന്ന ഒരു കാര്യമല്ല. കാരണം നമുക്കൊക്കെ അറിയാം, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ്, അതുപോലെ മാധ്യമങ്ങള്, നമ്മൾ പോകുന്ന ജോലി, നമ്മുടെ ജീവിത സാഹചര്യം, ഇതൊക്കെ നമ്മുടെ സ്വഭാവത്തെ വല്ലാതെ ബാധിക്കാറുണ്ട് അല്ലെങ്കിൽ വല്ലാതെ സ്വാധീനിക്കാറുണ്ട്. ഇതൊന്നുമില്ലാതെ, ഈ മാധ്യമങ്ങളൊന്നുമില്ലാതെ, പുറം ലോകവുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ലാതെ ഒരു പത്തിരുപത് പേരിനെ ഒരു റൂമിന്റെ അകത്ത് പൂട്ടിയിടുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് ജീവിച്ച് വന്ന ഒരു കുറെ ആൾക്കാർ ഒരു സ്റ്റെപ്പിൽ ഒന്നിച്ചു കൂടുമ്പോഴുണ്ടാകുന്ന കുറെ നീരസങ്ങളും പിന്നെ മറ്റു മാധ്യമങ്ങൾ റിലാക്സേഷൻ ഒന്നുമില്ല. ഇവര് തന്നെയാണ് അവരുടെ റിലാക്സേഷൻ കണ്ടെത്തേണ്ടത്, അവരുടെ എൻജോയ്മെന്റ് കണ്ടെത്തേണ്ടത് ഒക്കെ അതിന്റെ അകത്ത് വെച്ചിട്ട്. അത് ഒരു ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു അസാധ്യമായ ഒരു കാര്യമാണ്. ആ ഒരു പോർഷനിൽ അവരുടെ ഉള്ളിലുള്ള ഉള്ളിലുള്ള വികാരങ്ങളും വിചാരങ്ങളും അവരുടെ ടെൻഡൻസി, അവരുടെ സ്വഭാവം എല്ലാം വെളിവാക്കുന്ന ഒരു ഷോ ആയിട്ടാണ് എനിക്ക് ബിഗ് ബോസിനെ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദിലയുടെയും നൂറയും യൂട്യൂബ് നൂറയുടെയും യൂട്യൂബ് ചാനലിൽ ഞാൻ ആദിലയെ കാണുന്നത് പോലെ അല്ല എനിക്ക് ബിഗ് ബോസിൽ ആദിലയെ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. എനിക്ക് തോന്നുന്നു യഥാർത്ഥത്തിലെ ആദില ഇതാണ്. അതായത് ബിഗ് ബോസിൽ നമ്മൾ കാണുന്ന ഒരു ആദിലയാണ് ശരിക്കും നൂറയെ ട്രാപ്പ് ചെയ്തതുപോലെ, അല്ലെങ്കിൽ നൂറ വിട്ടുപോകാതിരിക്കാൻ, ആദിലയ്ക്ക് മറ്റാരുമില്ല, നൂറ മാത്രമാണ് ഉള്ളത്. അപ്പോ നൂറയെ വിട്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആദില ഒരുപാട് പിന്നെ സ്ട്രഗിൾ ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ ആദില ഒരുപാട് ആക്ട് ചെയ്യുന്നത് പോലെ, ഒരുപക്ഷെ ഇപ്പോഴായിരിക്കാം നൂറയ്ക്ക് പോലും മനസ്സിലാകുന്നത് ആദില ഈ ഒരു ക്യാരക്ടറിനുടമയാണ് എന്നുള്ളത്. എന്തായാലും ഒരു ഫാമിലി അറ്റാച്ച്മെന്റ് ഒക്കെ ഉള്ള ഒരാളാണ് എങ്കിൽ അവർ ഇതര ലിംഗത്തിൽപ്പെട്ട ആളുകളെ അല്ലെങ്കിൽ ഏജിന് മുതിർന്നവരെ ഒക്കെ ബഹുമാനിക്കുന്ന ഒരു ക്യാരക്ടർ അല്ല ആദിലയ്ക്ക്. നിങ്ങളത് ശ്രദ്ധിച്ചോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിൽ അനീഷ് എന്ന് പറയുന്ന പുള്ളിക്കാരനെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുക, ഒരു മനുഷ്യന് ഒരു മറ്റൊരാളെ ഇറിറ്റേറ്റ് ചെയ്യാൻ കഴിയുന്നതിലും അപ്പുറം, അതായത് ഒരു സൈക്കോ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ആ ഒരു തരത്തിൽ ഇറിറ്റേറ്റ് ചെയ്യുന്നത് പോലെ, അതുപോലെ തന്നെ ആ ഒരു ലാംഗ്വേജ് യൂസ് ചെയ്യുന്നത് ഒക്കെ കാണുമ്പോൾ വല്ലാത്ത വിഷമങ്ങൾ തോന്നുന്നുണ്ട്, വല്ലാത്ത ഒരു മാനസിക പ്രയാസം തോന്നുന്നുണ്ട്. ഇനി ഞാൻ ഈ ലെസ്ബിയൻ കപ്പിൾസിന്റെ കാര്യത്തിലേക്ക് വരാം. ഈ ലെസ്ബിയൻ കപ്പിൾസിനെ ഒരുപാട് പേര് ഇപ്പോ നിയമ സാധ്യതകളൊക്കെ പറയുകയും എല്ലാ എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം മാതാപിതാക്കൾ അവരുടെ മക്കൾ ഈ ഒരു രീതിയിൽ പോകുന്നു എന്നുള്ളത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം എല്ലാ മാതാപിതാക്കൾക്കും അവരുടെ മക്കള് നല്ല ജോലിയിൽ എത്തുക എന്നുള്ളതിലും അപ്പുറം അവരൊരു നല്ല ഇണയെ കണ്ടെത്തുക, അവർക്ക് മക്കളുണ്ടാകുക, അവരുടെ ലൈഫ് സെക്യൂർ ആകുക എന്ന് തുടങ്ങിയിട്ടുള്ള ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ടാണ് ഒരു മാതാവ് ഒരു മാതാപിതാക്കള് അവരുടെ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി എടുക്കുന്നത്. അത് കഴിഞ്ഞ് ഇവർ ഒരു ഇണയെ തിരഞ്ഞെടുക്കുമ്പോൾ ശരിക്കും മൃഗങ്ങൾ പോലും ചെയ്യാത്ത കാര്യമാണ്. മൃഗങ്ങൾ പോലും, ഈ ലോകം ഉണ്ടായത് തന്നെ എന്താണ്, സ്ത്രീയും പുരുഷനും ചേരുമ്പോൾ പൂർണ്ണത ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഒരു കൺസെപ്റ്റാണ്. പക്ഷെ അതിൽ നിന്നും മൃഗങ്ങൾക്ക് പോലും കഴിയാത്ത, മൃഗങ്ങൾ പോലും ചെയ്യാത്ത കാര്യമാണ് ശരിക്കും ഈ ഒരു ലെസ്ബിയൻ ഗേ കപ്പിൾസിനെ കുറിച്ച് എനിക്ക് എന്റെ ഫീലിങ്സ് എന്ന് പറയുന്നത്.
അപ്പൊ ഇവിടെ ഈ ആദിലയും നൂറയും എന്ന ഇവര് രണ്ടുപേരിലും ഫാമിലിയുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന കാര്യത്തിൽ നൂറ കുറച്ചുകൂടി മുന്നിലാണ് എന്ന് പറയുന്ന സമയത്ത് നൂറ ഒരു ലസ്ബിയൻ ആണോ എന്ന് സംശയം തോന്നും. അതായത് നൂറയ്ക്ക് ചെറിയ പ്രായത്തിൽ നേരിട്ട ആ ഒരു അബ്യൂസിന്റെ പേരിൽ അവൾ ഇനി ഒരു ജീവിതം വേണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് ആദിലയുമായിട്ട് റിലേഷൻഷിപ്പ് തുടങ്ങിയതാണോ എന്ന് തോന്നിപ്പോകുന്നു. അതുപോലെ തന്നെ ആദിലയ്ക്ക് മറ്റാരുമില്ല, കുടുംബവുമായിട്ട് അവള് പിന്നെ മിങ്കിളാവാൻ ആഗ്രഹിക്കുന്നില്ല, അപ്പൊ ആരുമില്ല എന്നുള്ള ഒരു രീതിയിൽ അങ്ങനെയാണോ ഇവര് തമ്മിലുള്ള ഇന്റിമസിയിൽ സഹതാപമോ മറ്റെന്തൊക്കെയോ ചേർന്നതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി ഈ ലെസ്ബിയൻ കപ്പിൾസിന്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. നമ്മൾ എന്തൊക്കെയോ നേടണം എന്ന് ആഗ്രഹിക്കുമ്പോഴും നമുക്കൊരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് നഷ്ടപ്പെട്ടുകൊണ്ട് നമ്മൾ നേടിയെടുക്കുന്നത് അത് എന്ത് തന്നെയായാലും അത് മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. അതായത് ഇപ്പൊ ഇവർ ഇവരുടെ സന്തോഷം തേടി, ഇവർക്ക് ലെസ്ബിയനായിട്ട് ജീവിക്കാനാണ് ഇഷ്ടം, ഇവർ ഇവരുടെ ഇണയെ കണ്ടെത്തി. പക്ഷെ ഇവർക്ക് നഷ്ടപ്പെട്ടത് എന്താണ്? സ്വന്തം മാതാപിതാക്കള്, അയൽവക്കം, അവർ കളിച്ചു വളർന്ന അവരുടെ ജീവിത രീതി, അവരുടെ മതപരമായിട്ടാണെങ്കിലും ഇതൊരിക്കലും ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സമൂഹമല്ല ഇസ്ലാം കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാത്ത ഒരു ഒരു സാധ കാര്യമാണ്. അപ്പൊ അവർ ജീവിച്ചു വളർന്ന അവരുടെ മതം എല്ലാം. നമ്മളൊരു സമൂഹ ജീവി ആകുന്നത് എപ്പോഴാണ്? സമൂഹം നമ്മളെ അംഗീകരിക്കുമ്പോൾ, സമൂഹം നമ്മളെ സ്നേഹിക്കുമ്പോൾ, സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ വളരുമ്പോൾ ഒക്കെയാണ് നമ്മളൊരു സമൂഹ ജീവിയായിട്ട് മാറുന്നത്. നൂറ എന്ന് പറയുന്ന പെൺകുട്ടി അവളുടെ മാതാപിതാക്കൾ അവിടെ വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നൂ ആദില ആദില എടുത്തു ചാടി ഇങ്ങനെ പറയുന്നതായിട്ട് ഞാൻ കേട്ടു, നമുക്ക് ഇതുവരെ ആരും ഇല്ലായിരുന്നല്ലോ, അപ്പൊ ഇനിയും അങ്ങനെ തന്നെ മതി. അങ്ങനെയല്ല മോളെ, അങ്ങനെയല്ല, നമുക്ക് എല്ലാവരും വേണം. മാതാപിതാക്കൾ വേണം, ബന്ധുക്കൾ വേണം, സ്വന്തക്കാർ വേണം, മക്കൾ വേണം, കുടുംബം വേണം. കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബം ഉണ്ടാകണം. അല്ലാതെ ശത്രുതയിൽ ജീവിക്കുന്ന മാതാപിതാക്കള് ഒരിക്കലും നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങളുടെ ഈ ഒരു ലൈഫ് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. കാരണം എന്താണ്? നിങ്ങൾ നിങ്ങളുടെ സന്തോഷം തേടുമ്പോൾ നിങ്ങളുടെ മാതാപിതാക്കൾ ഈ സൊസൈറ്റിയിൽ നേരിടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരൊരു കല്യാണ വേദിയിൽ പോകുമ്പോൾ അവരുടെ മക്കളെ കുറിച്ച്, അവരുടെ മകളെ ഈ രീതിയിൽ കല്യാണം കഴിപ്പിച്ച് വിടണമെന്ന് ആഗ്രഹിച്ചിരുന്നവരാണ് അവര്. അവരൊരു പൊതുസമൂഹത്തിൽ ഇറങ്ങിച്ചെന്ന് ഒരു അഭിപ്രായം പറയുമ്പോൾ ആദ്യം നീ പോയി നിന്റെ മകളെ നേരെയാക്ക്, നിന്റെ മകളുടെ ജീവിതം എന്താണ് എന്ന് ചോദിക്കുന്ന സമൂഹത്തിന്റെ മുന്നിൽ അവരെ ഇട്ടുകൊടുത്തുകൊണ്ട് നിങ്ങൾ നേടിയെടുത്ത സന്തോഷം എന്താണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ മാതാപിതാക്കൾ ഇന്നും തലകുനിച്ച് ജീവിക്കേണ്ടി വരുന്നത് നിങ്ങൾ കാരണമാണ്.
ഇതല്ല ലൈഫ് എന്ന് പറയുന്നത്. എന്തായാലും എല്ലാം നല്ല രീതിയിൽ ഭവിക്കട്ടെ. ഇപ്പൊ ഞാൻ വേറൊരു കാര്യം ഒന്ന് പറയട്ടെ. അതായത് ഈ ഈ ലെസ്ബിയൻ കപ്പിൾസ് അല്ലെങ്കിൽ ഗേ കപ്പിൾസ്, ഈ ഗേ കപ്പിൾസിൽ തന്നെ ഒരു ഒരു മോനെ എനിക്കറിയാം. അതായത് തനൂജയുമായിട്ട് ഒരു വിഷയം നടന്ന ആ ഒരു മോൻ, അവന്റെ ഇണ മരണപ്പെട്ടു കഴിഞ്ഞു. അവന്റെ ജീവിതത്തിൽ അവന്റെ ഇണ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന് പിന്നെ ഇനി മുന്നോട്ട് ജീവിക്കുക എന്നുള്ളതിൽ അവൻ എന്താണുള്ളത്? അവന്റെ ഇണ മരണപ്പെട്ടു, അവനൊരു കുഞ്ഞില്ല, അവന്റെ മുന്നോട്ടുള്ള ജീവിതം എന്താണ്? ഒറ്റപ്പെട്ടു. അപ്പൊ അതുപോലെ തന്നെയാണ് ഈ ലെസ്ബിയൻ കപ്പിൾസ് അല്ലെങ്കിൽ ഗേ കപ്പിൾസിനെ ഒന്നും സമൂഹം എന്തുകൊണ്ടാണ് അംഗീകരിക്കാത്തത്? അല്ലെങ്കിൽ ലക്ഷ്മി ഒക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് ലഘൂകരിച്ച് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ശരിയാണ്, ഇതിൽ ഒരുപാട് സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇപ്പൊ മോഹൻലാലൊക്കെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ നിന്നെ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ. വീട്ടിൽ കയറ്റുന്നതിനൊന്നും വിഷയമുള്ള ഒരു കാര്യമല്ല. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഇത് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഒരു മാതാപിതാക്കൾ എന്നുള്ള ഒരു നിലയിൽ മാതാപിതാക്കൾക്ക് ഒരിക്കലും ഒരിക്കലും തന്റെ മക്കൾ ഇങ്ങനെയാണ് എന്നുള്ളത് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യമേ അല്ല. ഓക്കെ.